നമസ്കാരം, Future three സിക്സ്റ്റിയിൽ നിന്ന് ഞാൻ എം കെ തോമസ്. നമ്മുടെ നാട്ടിൽ കേരളത്തിൽ നിന്നും അയൽ സംസ്ഥാനമായ കർണാടകയിൽ നഴ്സിംഗ് പഠനത്തിനായി പോവുകയും തട്ടിപ്പുകൾ നേരിടുകയും ചെയ്യുന്ന വിദ്യാർത്ഥികളുടെ വിവിധ വിഷയങ്ങളാണ് ഞാൻ നിങ്ങളുമായിട്ട് സംവാദിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് എനിക്ക് നിങ്ങളോട് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാനുള്ളത് കുട്ടികളെ ഇന്ത്യൻ നഴ്സിംഗ് കൗൺസിലിലെ കത്ത് നൽകി ചതിക്കുന്ന, പറ്റിക്കുന്ന, വ്യാജ കത്ത് നൽകി പറ്റിക്കുന്ന ഒരു സ്ഥാപനത്തെക്കുറിച്ചാണ്. അതിന്റെ പേരാണ് ശ്രീലക്ഷ്മി ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻ ബാംഗ്ലൂർ. ബി എസ് സി നഴ്സിംഗിന് അഡ്മിഷൻ എടുത്ത ഇരുന്നൂറോളം വരുന്ന വിദ്യാർത്ഥികൾക്കാണ് ഈ കത്ത് കിട്ടിയത് എന്നാണ് ആരോപണം. അംഗീകാരം ലഭിച്ചു എന്ന് കാണിച്ച് വിദ്യാർത്ഥികൾക്ക് നൽകിയിരിക്കുന്ന കത്ത് തികച്ചും വ്യാജമാണ്. അതിന്റെ ഒരു പകർപ്പ് ഞാനിവിടെ കാണിക്കുന്നുണ്ട്. കൂടാതെ അതിന്റെ ഒറിജിനൽ കത്ത്, അതായത് ആ ഒരു നാല് പേജോളം വരുന്ന ഒരു കത്താണ് ഇത് സംബന്ധിച്ച് യൂണിവേഴ്സിറ്റി രാജ്യ ഇന്ത്യൻ നഴ്സിംഗ് കൗൺസിലിൽ നിന്നും ലഭിക്കുന്നത്. അത് അംഗീകാരത്തെ സംബന്ധിച്ചുള്ളതല്ല, പകരം അംഗീകാരത്തിനുള്ള അംഗീകാരം പുതുക്കുന്നതിനുള്ള അപേക്ഷ അവർ സ്വീകരിച്ചെന്നും ബാക്കി എന്തെല്ലാമാണ് ഇനി അവിടെ ചെയ്യേണ്ടതെന്നും ഇൻസ്പെക്ഷനിൽ കണ്ട ഡെഫിഷ്യൻസി, കുറവുകൾ എന്താണെന്നുമാണ് ആ കത്തിൽ പ്രതിപാദിച്ചിരിക്കുന്നത്. പക്ഷേ ഇന്ത്യൻ നഴ്സിംഗ് കൗൺസിൽ അംഗീകാരമുണ്ടെന്ന് അവകാശപ്പെട്ടുകൊണ്ട് കോളേജുകാർ ഈ വ്യാജ കത്താണ് കുട്ടികൾക്ക് നൽകിയതായി ആരോപണം വന്നിരിക്കുന്നത്. തന്നെയുമല്ല, ഈ സ്ഥാപനത്തിലെ ഫീസ് നിയമവിരുദ്ധമായ ഫീസാണ്. അത് ഒരു ആദ്യ അഡ്മിഷൻ ഫീസ് തന്നെ രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം രൂപ അഡ്മിഷൻ ഫീസും പതിനായിരം രൂപ യൂണിവേഴ്സിറ്റി രജിസ്ട്രേഷനോട് വാങ്ങിച്ചിരിക്കുന്നത്. അങ്ങനെ എട്ട് ലക്ഷം രൂപയ്ക്ക് മുകളിലാണ് പാക്കേജ് വാങ്ങുന്നത്. ഇത് I N സിയുടെ കത്ത് വ്യാജമാണോ അല്ലയോ എന്ന് വിദ്യാർത്ഥികളും രക്ഷിതാക്കളും I N സിയുമായിട്ട് ബന്ധപ്പെട്ട് ഒന്ന് പരിശോധിക്കുന്നത് നല്ലതായിരിക്കും. ഈ കത്തുമായിട്ട് ബാങ്കിൽ ചെന്നാൽ അവർക്ക് വ്യാജമാണെന്ന് മനസ്സിലായാൽ കുട്ടികൾ രക്ഷകർത്താവുമാണ് അറസ്റ്റിലാകാൻ സാധ്യതയുള്ളത്. അതുകൊണ്ട് ദയവായി അത് പരിശോധിക്കുക.